സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന സോഷ്യോ ഇക്കണോമിക് എൻവയോൺമെന്റ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ഇടുക്കി അടിമാലിയിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
വനിതകൾക്കും കർഷകർക്കുമൊക്കെ കൈത്താങ്ങായാണ് സോഷ്യോ എക്കണോമിക് എൻവോൺമെന്റ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. സൊസൈറ്റിയുടെ ഗുണഭോക്താ സംഗമമാണ് അടിമാലിയിൽ സംഘടിപ്പിച്ചത്. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ഇവിടെ കോർപ്പറേറ്റ് കമ്പനികളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് നല്ല വിധത്തിൽ നമുക്ക് വിനിയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവുമുണ്ട്. അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് പലപ്പോഴും ഗ്രാമീണ പ്രദേശങ്ങളിൽ കുറവായി വരുന്നത്.
ചടങ്ങിൽ വനിതകൾക്കുള്ള ഇരുചക്രവാഹനങ്ങളും ഫലവൃക്ഷ തൈകൾക്ക് അപേക്ഷ നൽകിയ നൂറ് പേർക്ക് തൈകൾ വിതരണവും ചെയ്തു. നാഷണൽ കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് president Soumya Anil, seed society president Suni Kurian, secretary Susan Jose, treasurer Shaila Jose, Paul Mathew, promoter C V Jacob എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Idukki.